നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോഴിക്കോട് ജില്ലയിൽ പുതുതായി ആരംഭിച്ച ഒരു shoping മാളാണിത്. മാളല്ല, യഥാർത്ഥത്തിൽ ഒരു ഹൈപ്പർ മാർക്കറ്റും ടെക്സ്റ്റൈലുമാണ്. ഇത് ആരംഭിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപും ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിച്ചതിന് ശേഷവും ഈ ഭാഗത്തുണ്ടായ ഗതാഗത തടസ്സത്തിൻ്റെയും ഗതാഗത കുരുക്കിൻ്റെയും കാഠിന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതും, അതുപോലെ തന്നെ പുതുതായി കോഴിക്കോട് വന്നിരിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൽ എത്രത്തോളം ആളുകൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള വാഹന പാർക്കിങ്ങും അതുപോലെ തന്നെ ഇതിനകത്ത് ആളുകൾക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള സാധനങ്ങളുടെ ഏതാണ്ട് റീസണബിൾ ആണോ, അതുപോലെ പുതിയ കളക്ഷൻസ് ഉണ്ടോ എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അടങ്ങുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഈ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ Thondayad flyover ഇന് സമീപത്തായി പുതുതായിട്ട് ആരംഭിച്ചിരിക്കുന്ന Kalyan silks and hypermarket ഷോറൂമാണ് ഇത്. കോഴിക്കോട് ജില്ലയിൽ മിഠായി തെരുവിലേക്കും അതുപോലെ കോഴിക്കോട് സിറ്റിക്കകത്തേക്കും പ്രവേശിക്കേണ്ട അല്ലെങ്കിൽ ട്രാഫിക് ദുരിതമൊന്നും അകപ്പെടാതെ തന്നെ കോഴിക്കോടിൻ്റെ വിദൂര പ്രദേശങ്ങളിൽ നിന്നും കോഴിക്കോട് ജില്ലയിലേക്ക് സിറ്റിയിലേക്ക് എത്തിച്ചേരുന്ന ആളുകൾക്ക് യഥേഷ്ടം വസ്തുക്കളെല്ലാം തന്നെ, അതായത് ഇതൊരു ഹൈപ്പർ മാർക്കറ്റും ടെക്സ്റ്റൈൽസും കൂടി ഉള്ള ഒരു സ്ഥാപനമായതിനാൽ തന്നെ ഇവിടെ എത്തിയാൽ ഇവിടെയുള്ള ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും പച്ചക്കറി മറ്റും നിത്യോപയോഗ സാധനങ്ങളെല്ലാം തന്നെ വാങ്ങിക്കാനും ഒപ്പം ഇതിനകത്തെ ടെക്സ്റ്റൈൽസിൽ ചെന്നും ടെക്സ്റ്റൈൽ സാധനങ്ങളും ഡ്രസ്സുകളും മറ്റുമെല്ലാം വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിനകത്ത് ഏതാണ്ട് ഫാഷൻ്റെയും അതുപോലെ കളക്ഷൻ്റെയും അടിസ്ഥാനത്തിൽ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയ വസ്തുക്കളൊന്നുമല്ല എന്നാണ് ഞാൻ വ്യക്തിപരമായി അതിനകത്ത് കയറിയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല കാര്യമായി വലിയ ഓഫറുകളൊന്നുമില്ല. എന്നാൽ കോഴിക്കോടിൻ്റെ സിറ്റിക്ക് അകത്തുള്ള ആ ഒരു വലിയ ട്രാഫിക് ദുരിതങ്ങളും മറ്റും ഒന്ന് അനുഭവിക്കാതെ തന്നെ ഇതിനകത്ത് കയറി ഡ്രസ്സുകളുടെ കളക്ഷനും മറ്റും എല്ലാം നോക്കുകയും ആവശ്യമെങ്കിൽ വാങ്ങിക്കാവുന്നതുമാണ്. പച്ചക്കറി ഐറ്റംസും അതുപോലെ തന്നെ ഗ്രോസറി ഐറ്റംസും എല്ലാം തന്നെ അത്യാവശ്യം കുഴപ്പമില്ല എന്ന് വെച്ച് വലിയ അധികം വിലയില്ല, എന്നാൽ വലിയ ലാഭവുമില്ല എന്ന് വേണം പറയാൻ. രാവിലെയും വൈകുന്നേരങ്ങളിലും ഈ മാളിനകത്ത്, ക്ഷമിക്കണം ഇത് മാളല്ല, ഒരു ഹൈപ്പർ മാർക്കറ്റും ഒരു ടെക്സ്റ്റൈൽസും കൂടി ചേർന്ന ഒരു സ്ഥാപനമാണ്. ഇതിനകത്തേക്ക് വരുന്ന വാഹനങ്ങളുടെ ബാഹുല്യം കാരണം പ്രത്യേകിച്ച് സിഗ്നൽ കഴിഞ്ഞ് നഗരത്തിലേക്ക് വരുന്ന വാഹനങ്ങളുടെ ഇടയിൽ ഒരു ചെറിയ ട്രാഫിക് ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്, ട്രാഫിക് തടസ്സം ഉണ്ടാവാറുണ്ട്. അതുപോലെ ഇതിൻ്റെ പുറകിലായി അത്യാധുനിക രീതിയിലുള്ള വാഹന പാർക്കിംഗ് വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാഹന പാർക്കിംഗ് എല്ലാം ഈ ഒരു Kalyan hypermarket and Kalyan silk sarees ഇവിടെ ഒരുക്കി വെച്ച് ഒരുക്കി വെച്ചിട്ടുണ്ട്. കല്യാൺ സിൽക്സും ഹൈപ്പർ മാർക്കറ്റും ഒന്നിച്ചിട്ടുള്ള ഈ സ്ഥാപനത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഉദ്ഘാടനത്തിന് തൊട്ട് മുൻപുള്ള ഏതാനും ദൃശ്യങ്ങളാണ്. ഈ സ്ഥാപനം ഉദ്ഘാടനം കഴിയുന്നതിന് തൊട്ട് മുൻപ് ഉണ്ടായിരുന്ന ദൃശ്യങ്ങളാണ് ഈ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഉദ്ഘാടനത്തിന് ശേഷം പ്രശസ്ത നടനായ പൃഥ്വിരാജ് വന്ന് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം അന്ന് തന്നെ വല്ല ഓഫറുകളും ഉണ്ടോ എന്ന് കാര്യമായി ഇതിനെ അന്വേഷിക്കുകയുണ്ടായി. സമീപവാസികളെല്ലാം തന്നെ ഇവിടെ വരികയുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ പ്രദേശവാസികളുടെ എല്ലാവരുടെയും പ്രധാനമായിട്ടുള്ള ഒരു അഭിപ്രായം എന്തെന്നാൽ ഉദ്ഘാടന ദിവസം പോലും കാര്യമായി അത്ര വലിയ ഓഫറുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
കളക്ഷൻസുകൾ പല രീതിയിലുള്ളതുണ്ട്. അതിപ്പോൾ ഡ്രസ് മെറ്റീരിയൽ ആണെങ്കിലും അതുപോലെ പച്ചക്കറി, അതുപോലെ ഹൈപ്പർ മാർക്കറ്റിലുണ്ടാകുന്ന ബാക്കിയെല്ലാ സാധന സാമഗ്രികളായാലും തന്നെ കളക്ഷൻസൊക്കെ ഉണ്ട്. ഏറ്റവും പുതിയ അൾട്രാ മോഡേൺ ഒന്നുമല്ല, എന്നിരുന്നാലും സാധാരണ രീതിയിൽ സാധാരണക്കാരന് ഉതകും വിധത്തിലുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട്. വലിയ ലാഭമൊന്നുമല്ല, എന്നാലോ വലിയ നഷ്ടവും അല്ല എന്ന് വേണം പറയാൻ. പഴം, പച്ചക്കറി, അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ചെന്ന് വാങ്ങാവുന്ന സാധനങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരു പരിധിവരെ കോഴിക്കോട് നഗരത്തിലേക്ക് ചെന്ന് ഗതാഗതക്കുരുക്കിൽ കഷ്ടപ്പെടുന്നതിലും ഭേദം ഇത് തന്നെയാണ് എന്ന് തോന്നുന്നുണ്ട്. സാധനങ്ങളുടെ വിലയിൽ വലിയ മാറ്റമുള്ളതായി തോന്നുന്നില്ല. എന്നാൽ ചില കാര്യം ചില സാധനങ്ങൾക്കെല്ലാം തന്നെ നല്ല വിലയുണ്ട് താനും. വാഹന പാർക്കിംഗ് അതാണ് പ്രധാനമായും ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഹൈലൈറ്റ്. ഈ പുറകിൽ കാണുന്ന ഈ ഭാഗമെല്ലാം തന്നെ വാഹന പാർക്കിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. ഇതെല്ലാം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ എടുത്തിരുന്ന വീഡിയോ ദൃശ്യങ്ങളാണ്. രാമനാട്ടുകര ഭാഗത്ത് നിന്ന് കോഴിക്കോട് വരുന്ന സമയത്ത് കോഴിക്കോട് സിഗ്നൽ എത്തുന്ന Thondayad സിഗ്നൽ എത്തുന്നതിന് തൊട്ട് മുൻപായി തന്നെ ഇടതുവശത്താണ് ഇതിൻ്റെ ഒരു പാർക്കിംഗ് ഉള്ളത്. അതുപോലെ തന്നെ കോഴിക്കോട് നിന്നും മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുമ്പോൾ കോഴിക്കോട് സിഗ്നൽ Thondayad സിഗ്നൽ എത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇടതുവശത്തായും ഇവരുടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതുകൂടാതെ ഫ്രണ്ടിൽ അല്പം പാർക്കിങ്ങും ഇതിൻ്റെ ഒരു വശത്ത് അല്പം പാർക്കിങ്ങും പുറക്ക് പുറക് സൈഡിൽ അത്യാധുനിക രീതിയിലുള്ള പാർക്കിംഗ് സൗകര്യങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. ടെക്സ്റ്റൈൽസിൽ വൈവിധ്യങ്ങളായ കളക്ഷൻസും അതുപോലെ തന്നെ ധാരാളം കഫേസ്, റെസ്റ്റോറൻറ്റ്സ് മുതലായവയും ട്രോളി ബാഗുകളും എല്ലാം ഉണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ അത്രത്തോളം വാല്യൂ ഫോർ മണി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങളെല്ലാം അമിത വിലയുള്ളതും എന്നാൽ ചിലതൊക്കെ വില കുറ കുറവുള്ളതുമുണ്ട്. നിത്യോപയോഗ സാധനങ്ങളെല്ലാം തന്നെ സാധാരണ രീതിയിൽ ലഭിക്കുന്ന അതേ വില തന്നെയാണ് ഉള്ളതായിട്ട് ഇതിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ തോന്നിയിട്ടുള്ളത്. ഉദ്ഘാടന ദിവസം ഈ ഭാഗത്ത് വലിയ ഗതാഗതക്കുരുക്കായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയം പ്രദേശവാസികളും ഒപ്പം തന്നെ ഈ പ്രദേശത്തെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലെ വാഹനങ്ങളും പോലീസുകാരും എല്ലാവരും തന്നെ വന്നിട്ടാണ് ഈ ഭാഗത്തുണ്ടായിരുന്ന ഉദ്ഘാടന സമയത്തുണ്ടായിരുന്ന തിരക്കുകളെല്ലാം നിയന്ത്രിച്ചിരുന്നത്. ഉദ്ഘാടന ദിവസത്തെ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എട്ട് നിലകളിലായി കോഴിക്കോട് തൊണ്ടയാടിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു കല്യാൺ സാരീസ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റിൽ കോഴിക്കോട് സിറ്റിക്കകത്തേക്ക് ചെന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് പകരം അത്യാവശ്യം ട്രാഫിക് ബ്ലോക്കിലൊന്നും ഏർപ്പെടാതെ തന്നെ വിപുലമായ രീതിയിൽ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി കോഴിക്കോട് നഗരത്തിനകത്തേക്ക് കയറാതെ ഒരുവിധം സാധന സാമഗ്രികളെല്ലാം തന്നെ വാങ്ങിയിട്ട് വിദൂര ദേശത്തുള്ളവർക്കെല്ലാം, കോഴിക്കോട് തന്നെ വിദൂര ദേശത്ത് താമസിക്കുന്നവർക്കെല്ലാം തന്നെ തിരിച്ചു പോകാൻ ഉതകും എന്നുള്ളതാണ് ഈ ഒരു സ്ഥലത്തെ ഹൈപ്പർ മാർക്കറ്റും സാരീസും ഒന്നിച്ചു ചേർന്നിട്ടുള്ള ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ സാധിക്കുന്നതാണ്. വിലയുടെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഓഫർ പ്രതീക്ഷിച്ച് ചെന്നിരുന്ന അധികം ആർക്കും തന്നെ ഉദ്ഘാടന ദിവസം കാര്യമായി ഉണ്ടായിരുന്നില്ല. സാധാരണഗതിയിൽ ഉദ്ഘാടന ദിവസം പ്രത്യേകിച്ച് സ്പെഷ്യൽ ഓഫർ ഓഫറുകൾ വളരെയധികം ഉണ്ടായിരിക്കേണ്ടതാണ് അധിക സ്ഥാപനങ്ങളിലും. ഇവിടെ ഓഫറുകൾ എന്നൊക്കെ പറഞ്ഞ് പല സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും വ്യക്തിപരമായി അത്ര വലിയ ഓഫറുകളായി എനിക്ക് തോന്നിയിട്ടില്ല. ഇതിനകത്ത് ധാരാളം ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങൾ പല തരത്തിലുള്ള ബ്രാൻഡുകളെല്ലാം തന്നെ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്.
മാക്സിമം വിനിയോഗിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിനകത്തെ സ്ഥല സൗകര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഈ കാണുന്നതാണ് കോഴിക്കോട് രാമനാട്ടുകര ഭാഗത്തു നിന്നും Thondayad ഭാഗത്തേക്ക് വരുന്ന ദേശീയപാതയുടെ നിലവിലെ ദൃശ്യം. ഈ ഭാഗത്ത് രാമനാട്ടുകര ഭാഗത്തു നിന്നും വരുമ്പോൾ കോഴിക്കോട് Thondayad സിഗ്നലിൽ എത്തും മുൻപ് തന്നെ ഇടതുവശത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് കല്യാൺ സിൽക്സ് ആൻഡ് സാരീസിൻ്റെ കല്യാൺ സാരീസിൻ്റെ അതായത് ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ വിപുലമായ പാർക്കിംഗ് ഏരിയ. പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഈ സ്ഥാപനത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും ഇതിനകത്തേക്ക് വരുന്ന വാഹനങ്ങളുടെ ബാഹുല്യം കാരണം രാവിലെയും വൈകുന്നേരങ്ങളിലും അല്പം ഗതാഗത തടസ്സം ഈ പ്രദേശത്ത്, അതായത് സിഗ്നൽ കഴിഞ്ഞ് കോഴിക്കോട് നഗരത്തിലേക്ക് പോകുന്ന വാഹനങ്ങൾ തൊട്ട് മുൻപ് തന്നെ ഇതിൻ്റെ മുമ്പിൽ വന്നെത്തുന്ന സമയത്ത് ഇതിന് മാളിലേക്ക് പോകുന്ന, അതായത് ഈ സ്ഥാപനത്തിലേക്ക് കയറി ഈ കയറി വരുന്ന ഈ വഴിയിൽ അല്പം ഗതാഗത തടസ്സം ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു സ്ഥാപനത്തിൽ ഏറ്റവും താഴെ പാർക്കിംഗ് ഏരിയയും അതിന് തൊട്ട് മുകളിൽ ഹൈപ്പർ മാർക്കറ്റും അവിടെ ഒരുവിധം എല്ലാ സാധനങ്ങളും തന്നെ പച്ചക്കറി മുതൽ ഒരുവിധം എല്ലാ സാധനങ്ങളും തന്നെ അവിടെ ലഭ്യമാണ്. ഓഫറുകൾ ചിലതിന് മാത്രം ചില ദിവസങ്ങളിലൊക്കെ ഓഫറുകൾ ഉണ്ടാവാറുണ്ട്. അതും കാര്യമായൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതിനുശേഷം അടുത്ത മുകളിലേക്കുള്ള എല്ലാ നിലകളിലും തന്നെ ടെക്സ്റ്റൈൽ സാധനങ്ങളാണ് കൂടുതലായിട്ടും ഉള്ളത്. ഒപ്പം ട്രോളി, അതുപോലെ ചെരുപ്പുകൾ, കാർപ്പറ്റ്സ്, പിന്നെ പലതരത്തിലുള്ള ഡ്രസ്സുകളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫാഷൻ്റെ കാര്യത്തിൽ ഏറ്റവും latest വലിയ ഫാഷൻസ് ഒന്നുമല്ല നിലവിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാലും വിവിധ തരത്തിലുള്ള ടേസ്റ്റുള്ള ആളുകൾക്കെല്ലാം തന്നെ വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. ഒരിക്കലും ഇതൊരു പ്രൊമോഷനല്ല. ഈ പ്രദേശത്തുള്ള ആളുകൾ എന്നുള്ള നിലയിൽ തന്നെ ഇവിടെ വന്ന സമയത്ത് ഒന്ന് കയറി നോക്കിയതാണ്. ഏറ്റവും മുകളിലായി തന്നെ പ്യുവർ വെജ് റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള ശരവണ ഭവൻ റെസ്റ്റോറൻറ്റും ഒരുക്കി വെച്ചിട്ടുണ്ട്.